ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന കുറുവ എ യു പി സ്കൂളിലെ അധ്യാപകനായ ശ്രീ ഷഫീഖ് മാസ്റ്റർ, നമ്മുടെ സ്കൂളിൽ.
സാറ്, പിന്നെ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച ഷാഹിദ ടീച്ചർ, ഒരുപാട് അധ്യാപികമാർ, അതിനേക്കാളുപരി സ്നേഹം നിറഞ്ഞ
മാങ്ങ തുടുതുടുത്ത മാങ്ങ, പഴുത്ത മാങ്ങ, തുടുതുടുത്ത മാങ്ങ, കാറ്റ് വീശി മാങ്ങ വീണു, മാങ്ങ പെറുക്കാൻ കുട്ടിയോളെത്തി, ഓടി മറിഞ്ഞ് ചാടി മറിഞ്ഞ്, തകതിമി തക തകതിമി തകതിമി തക തകതിമി തകതിമി തക തകതിമി തകതിമി തക തകതിമി. മാങ്ങ വീണു, മാങ്ങ പെറുക്കാൻ കുട്ടിയോളെത്തി, ഓടി മറിഞ്ഞ് ചാടി മറിഞ്ഞ്, തകതിമി തക തകതിമി തകതിമി തക തകതിമി തക. കാറ്റു വീശി മാങ്ങ വീണു, തകതിമി തക തകതിമി, അങ്ങേ കൊമ്പിൽ മാങ്ങ, തകതിമി തകതിമി തക തകതിമി, അങ്ങേ കൊമ്പിൽ മാങ്ങ, അങ്ങേ കൊമ്പിൽ മാങ്ങ, തുടുതുടുത്ത മാങ്ങ, കാറ്റ് വീശി മാങ്ങ വീണു, മാങ്ങ പെറുക്കാൻ കുട്ടികളെത്തി, ഓടി മറിഞ്ഞ് ചാടി മറിഞ്ഞ്, തകതിമി തക തകതിമി തകതിമി തക. ആവട്ടെ, നിങ്ങൾ പറഞ്ഞ ready, one two three start. മുട്ടോളം തകിന ചെയ്താലോ തകതിമി തകതിമി തക തകതിമി. ഇതാരാ? പി സ്കൂളിലെ വിദ്യാരംഗം ക്ലബിന്റെ ഉദ്ഘാടനം പടക്കം പൊട്ടിച്ചിട്ട് ഷെഫീഖ് മാഷ് ചെയ്യാൻ പോവാണ്. പടക്കം ഇവിടെ വെച്ചു. തകതിമി തകതിമി തക തകതിമി തകതിമി തക തകതിമി തകതിമി തക തകതിമി. മാങ്ങ ഒരു ചേല മിന്നാ മിന്നി പെണ്ണെ താറാവേ കുഞ്ഞൻ താറാവേ ചെമ്പൻ താറാവേ. ഷെഫീഖുട്ടി അങ്ങനെ തന്നെ കേട്ടോ, നിങ്ങളെ പോലെ തന്നെ എഴുതും. മൂന്ന് വരി നാല് വരിയൊക്കെ ആയപ്പോഴാണ് ഞാനൊരു കുസൃതി കാണിക്കാൻ തീരുമാനിച്ചത്. ക്ലാസ്സിൽ
പഠിക്കുന്നതാണ് മൂന്നാം ക്ലാസ്സിൽ. എൻ്റെ സ്കൂളില് ഞാൻ എല്ലാവർക്കും ഒരു കുട്ടി ഇരിക്കുക. പക്ഷേ എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ക്ലബ്ബുകളും ഉദ്ഘാടനം ചെയ്തു. ഏതായാലും നമ്മുടെ Mannaramba
എഴുതാമെന്ന് പറഞ്ഞു. എഴുതാന്ന് പറയുമ്പോ നിങ്ങൾ എന്താ കാട്ടല്? പറയലില്ലേ? എന്നാല് ഷെഫി കുട്ടി മൂന്നാം ക്ലാസ്സില് ഗിരിജ ടീച്ചർ നിങ്ങൾ ഏത് ഇന്ന് മുതൽ ഏതിനോടാ ഇഷ്ടപ്പെടുക? കുസൃതിയോടാണോ വികൃതിയോടാണോ? കുസൃതി കാണിച്ചിട്ട് ഇതുവരെ ആരും എന്ത് ചെയ്തിട്ടില്ല.
ടീച്ചറെ ഈ സമയം ഒന്ന് പറ്റിച്ചാലോ?
മാങ്ങ ഇങ്ങേ കൊമ്പില് മാങ്ങ.
പേനയും പെൻസിലൊക്കെ ഡെസ്കുമ്മ വെച്ചിട്ട് ബെഞ്ചിന്റെയും ഡെസ്കിന്റെയും ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ?
ഏറ്റവും ലാസ്റ്റത്തെ ബെഞ്ചാകുമ്പോ ആരും കാണാത്തൊരു സ്ഥലം ഉണ്ടാവില്ലേ? എഴുതുന്നത് രണ്ട് മൂന്ന് വരിയൊക്കെ എഴുതിയതിനു ശേഷം
നല്ല സമയം ടീച്ചർ ഇങ്ങോട്ട് നോക്കണില്ലല്ലോ, ടീച്ചറെ ഒന്ന് പറ്റിച്ചാലോ? ഞാനിരിക്കണ രണ്ടാമത്തെ ബെഞ്ചിൽ നിന്ന് പുസ്തകവും പേനയും
ഈ മരത്തിനോട് ചേർത്തിട്ടിട്ടാ മനസ്സിലേ? ഇനി എന്താ വേണ്ടത്? വാല്. മരത്തിന്റെ താഴെ അങ്ങോട്ട് നിക്കല്ലേ. അപ്പൊ എന്ത് ചെയ്താ മതിയോ? കറക്റ്റ് വലിച്ചെറിയൂലേ തുടുത്ത മാങ്ങ ഇങ്ങേ കൊമ്പില് മാങ്ങ പഴുപഴുത്ത മാങ്ങ പാർന്ന പൂമ്പാറ്റനും വരണ്ട കണ്ടോ? ഓക്കെ, ഞങ്ങള് ഇതിനെ ആരെ വരക്കാൻ പോവാണ്? എന്നെ കോഴിക്കൊത്തല്ലേ, കോഴിക്കൊത്തിയാലോ എന്റെ മാല പൊട്ടൂലേ, മാല പൊട്ടിയാലോ അമ്മ തല്ലൂലേ, അമ്മ തല്ലിയാലോ എന്നെ വലിച്ചെറിയൂലേ, വലിച്ചെറിഞ്ഞാലോ ചെതലരിക്കൂലേ, ചെതലരിച്ച.
കോഴിക്കൊത്തൂലേ തത്തമ്മേ, കോഴിക്കൊത്തല്ലേ, കോഴിക്കൊത്താലോ മാല പൊട്ടൂലേ, മാല പൊട്ടിയാലോ അമ്മ തല്ലൂലേ. ആരാ? വേണമെങ്കിൽ എടുത്തച്ചോളി, വേണമെങ്കിൽ എടുത്തച്ചോളി, വേണമെങ്കിൽ എടുത്തച്ചോളി. ആരാക്ക ആരാക്ക പൂമ്പാറ്റ. ഇനി അത് മാത്രം ശബ്ദം ഉണ്ടാക്കി. ഇനി എങ്ങാനും ഇവിടുന്ന് ശബ്ദം കേൾക്കട്ടെ. ഞാന് ഞാനിവിടെ എഴുതുന്ന നേരത്ത് ബേക്കുന്ന ഓരോ ശബ്ദം മെല്ലെ മെല്ലെ താഴ്ത്തിക്ക് ഇങ്ങനെ ഇരുത്തും.
നമ്മെ ചിരിപ്പിക്കുന്നതിനും ചിന്തിപ്പിക്കുന്നതിനും മാഷിന്റെ ക്ലാസ്സിന് കഴിഞ്ഞു. ഒരിക്കൽ കൂടി മാഷിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.